Prithviraj Mohanlal കൂട്ടുകെട്ടിൽ പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന സിനിമയാണ് empuraan. ഇതിനോടകം തന്നെ സിനിമയുടെ ഭാഗമായിട്ടുള്ള പല വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ സിനിമയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയതും. രണ്ടു വർഷം മുൻപ് തന്നെ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാവരും. ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിലായിരുന്നു സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയത്. ഇപ്പോഴിതാ മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് empuraan എത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സിനിമ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ മാസം തന്നെ സിനിമ പുറത്തിറങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആകാംക്ഷ. നൂറ്റി അൻപത് കോടിയോളമാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് പുറത്തു വരുന്നത്. തുടർന്ന് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായിട്ടും ചിത്രം പുറത്തിറങ്ങുമെന്നും അതിനോടൊപ്പം തന്നെ യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. റിലീസിന്റെ മുന്നോടിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആറിന് Central Board of Film Certification ഈ ചിത്രത്തിന് സർട്ടിഫിക്കറ്റായി നൽകുകയും ചെയ്തു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് empuraan ന്റെ സിനിമ. തുടർഭാഗത്തിന് യു എ പതിനാറ് പ്ലസ് റേറ്റിംഗും ലഭിച്ചു. സെൻസറിംഗ് പുറത്തിറങ്ങിയതോടെ ചിത്രത്തിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തി ഒമ്പത് സെക്കൻഡാണെന്ന് ഉറപ്പായി. സെൻസസ് ബോർഡ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തത് വെറും പത്ത് സെക്കൻഡ് മാത്രമാണ്. സെൻസസ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റിച്ചേർത്തിട്ടുണ്ട്. സെൻസസ് സർട്ടിഫിക്കറ്റ് വിശദീകരിച്ചിരിക്കുന്ന സിനിമയുടെ കഥയുടെ ഇതിവൃത്തം ആദ്യ ഭാഗത്തിലെ സംഭവങ്ങളുടെ തുടർച്ചയാണെന്ന് റിപ്പോർട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ രഹസ്യത്തിന്റെ ചുരുൾ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലവും ഈ സിനിമയിൽ തന്നെയായിരിക്കുമെന്നും പുറത്തുവരുന്നു റിപ്പോർട്ടിൽ. അതേസമയം ലാല്, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് സുകുമാരൻ തുടങ്ങിയവർ നിരവധി താരങ്ങളുടെ പ്രതിഫലത്തുകയും ചിത്രത്തിന്റെ വിശേഷങ്ങളുമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മോഹൻലാൽ ഇരുപത് കോടിയാണ് ചിത്രത്തിന് വാങ്ങുന്നത് എന്നും പൃഥ്വിരാജ് അഞ്ച് കോടിയാണ് വാങ്ങുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല ടൊവിനോയുടെ പ്രതിഫലം ഒരു കോടിയും ഇന്ദ്രജിത്തിന് എഴുപത്തിയഞ്ച് ലക്ഷവും റിപ്പോർട്ടുണ്ട്. മഞ്ജു വാര്യർക്ക് ഒന്നര കോടിയും എന്നിങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് രേഖപ്പെടുത്തിയത്. അതേസമയം ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിലേക്ക് സിനിമയെത്തുക. സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ആരാധകരെല്ലാവരും.